ഇറങ്ങിച്ചെന്നപ്പോൾ എല്ലാവരും ഡൈനിങ് ടേബിളിൽ ചിരിച്ച് സംസാരിച്ചിരിക്കുകയായിരുന്നു. എന്നാൽ സാരംഗിയെ കണ്ടപ്പോഴേക്കും എല്ലാവരുടെയും മുഖത്തെ ചിരിയൊക്കെ മാഞ്ഞു പോകുന്നത് അവൾ അറിഞ്ഞിരുന്നു. ആനന്ദൻ ആരെയും ഗൗനിക്കാതെ അവളുടെ മുഖത്തേക്ക് നോക്കി വരാൻ പറഞ്ഞു. അവൾ അവനെ അനുഗമിച്ചു. ഡൈനിങ് ടേബിളിൽ അവന്റെ അരികിലായി അവൾ കസേരയെ നീക്കിയിട്ടിരുന്നു അവൻ. അച്ചു, ഇളമോൾക്ക് നാളെ നേരത്തെ കോളേജിൽ പോകണം. അവൾക്ക് എന്തോ പ്രോഗ്രാമൊക്കെ ഉണ്ട്. അതുകൊണ്ട് രാവിലെ ഇവിടുന്ന് ബസ്സിനൊക്കെ പോയാൽ താമസിച്ചു പോകും. നീ അവളെ ഒന്ന് കൊണ്ടുവിടണം. ഏറെ സ്നേഹത്തോടെ ആനന്ദന്റെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് അംബിക പറഞ്ഞു. ഇവിടെ രാമേട്ടൻ ഉണ്ടല്ലോ കൊണ്ടുവിടാൻ. പറഞ്ഞാൽ രാമേട്ടൻ രാവിലെ അത് ചെയ്യുമല്ലോ, ആനന്ദൻ ഗൗരവത്തിൽ പറഞ്ഞു. അവൾക്ക് നിന്റെ കൂടെ പോകുന്നതാ ഇഷ്ടം. അവളുടെ തോളിൽ തട്ടിക്കൊണ്ട് സന്തോഷത്തോടെ അംബിക പറഞ്ഞു. സാരംഗി അവിടെ ഇരിക്കുന്നുണ്ടെന്നുള്ളൊരു ശ്രദ്ധ പോലും അവരുടെ ഭാഗത്തു നിന്നും ഉണ്ടായിരുന്നില്ല. അവളെ ഒട്ടും തന്നെ അവർ ഗൗനിച്ചില്ല. അവളുടെ ഇഷ്ടങ്ങളൊക്കെ സാധിച്ചു കൊടുക്കാൻ ഞാൻ അവളുടെ ഭർത്താവോ കാമുകനോ ഒന്നും അല്ലല്ലോ അമ്മേ. ഞാൻ സാധിച്ചു കൊടുക്കേണ്ടത് ആരുടെ ഇഷ്ടങ്ങളാണെന്ന് ഞാൻ ഇനിയും എടുത്തു പറയണോ? എല്ലാവരുടെയും മുഖത്തേക്ക് നോക്കി സാരംഗിയെ നോക്കി ആനന്ദൻ പറഞ്ഞതും ഒരു നിമിഷം അംബിക ദേഷ്യത്തോടെ അവളുടെ മുഖത്തേക്ക് നോക്കി. അവളാണെങ്കിൽ തല താഴ്ത്തിയിരിക്കുകയാണ്. ഇളയുടെ മുഖത്തും വല്ലാത്തൊരു ദേഷ്യമാണ്. പെട്ടെന്നാണ് അംബിക ശ്രദ്ധിച്ചത് അവളുടെ കഴുത്തിൽ കിടക്കുന്ന അധികം വീതിയില്ലെങ്കിലും നല്ല കട്ടി തോന്നിക്കുന്ന ഒരു മാല. അതിൻ്റെ തുമ്പിലായി താലി. ഇത്രയും ദിവസം അവൾ മഞ്ഞച്ചരടിൽ കോർത്താണ് താലി ഇട്ടിരുന്നത്. എന്നാൽ ഇപ്പോൾ അത് മാലയിലേക്ക് മാറ്റിയിരിക്കുന്നു. നിന്റെ കഴുത്തിൽ കിടക്കുന്ന മാല ഏതാ? ഗൗരവത്തോടെ സാരംഗിയുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് അംബിക ചോദിച്ചു. അവളുടെ മുഖത്ത് പെട്ടെന്ന് പരിഭ്രമവും ഭയവും ഒക്കെ നിറയുന്നത് അവൻ കണ്ടിരുന്നു. അവളൊരു ഭയത്തോടെ അവന്റെ മുഖത്തേക്ക് നോക്കി. അതാരും കൈമാറ്റം ചെയ്തു വന്ന പാരമ്പര്യ സ്വർണമല്ല, അവളുടെ ഭർത്താവ് അധ്വാനിച്ചുണ്ടാക്കിയതാണ്. അതിനവകാശം പറയാൻ ആരും വരില്ലല്ലോ. മറുപടി പറഞ്ഞത് ആനന്ദനാണ്. അടുത്ത നിമിഷം തന്നെ അനന്യയും ഇളയും പരസ്പരം മുഖത്തോട് മുഖം നോക്കി. അവൻ അവൾക്ക് വാങ്ങിക്കൊടുത്തതാണ് ആ മാല എന്ന് ആ വാക്കിൽ നിന്ന് തന്നെ എല്ലാവർക്കും മനസ്സിലായി. അംബികയുടെയും ചന്ദ്രയുടെയും മുഖത്തെ ദേഷ്യം നിറഞ്ഞു. സ്വന്തം അമ്മയോടും ബന്ധുക്കളോടുമാണ് നീ യുദ്ധം ചെയ്യുന്നതെന്ന് മറക്കണ്ട. ഏതോ ഒരുത്തിക്ക് വേണ്ടി ഇവൾ നിന്റെ ഭാവി തകർത്തിട്ടേ ഉള്ളൂ, അത് ഓർമ്മ വേണം. ദേഷ്യത്തോടെ സാരംഗിയുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് അംബിക പറഞ്ഞു. അശ്രീകരം. കയറി വന്ന അന്ന് തന്നെ എന്നെയും എൻ്റെ മകനെയും തമ്മിൽ തെറ്റിച്ചു. ഇനി എന്തൊക്കെയാണ് ഇവൾ ചെയ്യാൻ പോകുന്നതെന്ന് ആർക്കറിയാം. അംബിക ശബ്ദമുയർത്തി തന്നെ സാരംഗിയുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് പറഞ്ഞിരുന്നു. അവൾക്ക് ഇനിയും പിടിച്ചു നിൽക്കാൻ വയ്യ എന്നതുപോലെ അവളുടെ കണ്ണിൽ നിന്നും കണ്ണുനീർ താഴെ കുതിർന്നു വീണു. അവള് ഭക്ഷണത്തിന് മുന്നിലിരുന്ന് കരയുന്നത് കണ്ടതും ആനന്ദന് ദേഷ്യം വന്നുപോയി. അവൻ ദേഷ്യത്തോടെ കൈ ചുരുട്ടി അമർത്തി ഒന്ന് ടേബിളിൽ ഇടിച്ചു. എല്ലാവരും ഒരു നിമിഷം ഭയന്നു പോയിരുന്നു. സമാധാനം തരില്ലെന്നമ്മ ഉറപ്പിച്ചു വച്ചിരിക്കുകയാണ് അല്ലേ? അംബികയുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് അവൻ ചോദിച്ചു. അതേടാ.
നിനക്ക് അങ്ങനെയാണ് തോന്നുന്നതെങ്കിൽ അങ്ങനെ നീ ഇവിടുന്ന് മാറുമെന്ന് പറഞ്ഞൊന്നും എന്നെ പേടിപ്പിക്കാൻ നോക്കണ്ട. എനിക്കിവളെ ഒരു കാലത്തും അംഗീകരിക്കാൻ പറ്റില്ല. അംഗീകരിക്കുമെന്ന് നീ കരുതുകയും വേണ്ട. ഒരിക്കലും എനിക്കതിന് സാധിക്കില്ല. എനിക്കിഷ്ടമില്ലാത്ത ഒരുത്തി ഇവിടെ നിൽക്കുമ്പോൾ ഞാൻ എന്തെങ്കിലുമൊക്കെ പറഞ്ഞു പോകും. ഞാൻ പറഞ്ഞതിൽ എന്താ കള്ളം? ഇവൾ വന്നതിന് ശേഷം ഞാനും നീയും തമ്മിൽ ഇങ്ങനെ പരസ്പരം ദേഷ്യപ്പെടാനല്ലാതെ എന്തിനെങ്കിലും സംസാരിച്ചിട്ടുണ്ടോ? നല്ല ഐശ്വര്യമാ, ഇരിക്കുന്നിടം ഗതി പിടിക്കില്ല. ഇത്തവണ ഇലക്ഷന് നീ മത്സരിക്കാൻ വേണ്ടി ഇരുന്നതല്ലേ? ആ നാശത്തിന്റെ കഴുത്തിൽ താലി കെട്ടിയതോടെ അതിനുള്ള സാധ്യതയും ഇല്ലാതെ ആയില്ലേ? അത്രയ്ക്ക് ഐശ്വര്യമാ, കൊണ്ട് കളയടാ എവിടെയെങ്കിലും. ദേഷ്യത്തോടെ അംബിക പറഞ്ഞതും അവിടെ ഇരുന്ന ഗ്ലാസ് താഴെ വീണ് പൊട്ടിയതും ഒരുമിച്ചായിരുന്നു. അനന്യ ഭയത്തോടെ നോക്കിയപ്പോൾ ആനന്ദന്റെ കണ്ണുകളിൽ തീ പാറുന്നത് പോലെ അവൾക്ക് തോന്നി. അത്രത്തോളം ദേഷ്യത്തോടെ നിൽക്കുകയാണവൻ. ഇനി ഒന്നും കേൾക്കാൻ വയ്യ എന്നതുപോലെ സാരംഗി വേഗം കരഞ്ഞുകൊണ്ട് മുകളിലേക്ക് ഓടിപ്പോയിരുന്നു. ആ കാഴ്ച കൂടി കണ്ടതോടെ ആനന്ദന് സഹിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. എവിടെയെങ്കിലും കൊണ്ട് കളയാൻ അവള് പട്ടിയോ പൂച്ചയോ ഒന്നും അല്ല. ഞാൻ താലി കെട്ടി എന്നെ വിശ്വസിച്ച് ഇവിടേക്ക് വന്ന എൻ്റെ ഭാര്യയാണ്. വാക്കുകളമ്മ സൂക്ഷിച്ചുപയോഗിക്കാൻ ഒന്ന് ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. അമ്മയോടുള്ള ബഹുമാനം കൊണ്ടാണ് ഞാൻ ഒന്നും പറയാതിരിക്കുന്നത്. പറഞ്ഞല്ലോ, ഞാൻ ഇവിടെ നിന്ന് പോയാലും അമ്മയ്ക്ക് ബുദ്ധിമുട്ടൊന്നുമില്ലെന്ന്. ഒരു ഒന്ന് രണ്ട് മാസം കൂടി അമ്മ എന്നെ സഹിച്ചാൽ മതി. ഞാൻ എവിടെയെങ്കിലും നല്ലൊരു ജോലി സംഘടിപ്പിച്ച് അവളെയും കൊണ്ട് എങ്ങോട്ടാണെന്ന് വെച്ചാൽ പൊയ്ക്കോളാം. ആർക്കും ഒരു ശല്യം ഉണ്ടാക്കില്ല, പോരെ? അത്രയും പറഞ്ഞ് ദേഷ്യത്തോടെ അവൻ മുകളിലേക്ക് കയറിപ്പോയിരുന്നു. അത് കണ്ടതും ഇളവേദനയോടെ അംബികയെ നോക്കി. അമ്മായി, അച്ചുവേട്ടന് അവളെ അത്രയ്ക്ക് ഇഷ്ടമാണെന്ന് തോന്നുന്നു. അതുകൊണ്ടല്ലേ അവളെയും കൊണ്ട് എവിടെയോ പോകുമെന്നൊക്കെ പറയുന്നത്. അച്ചുവേട്ടൻ ഒരിക്കലും അവളെ മറക്കില്ല. അവളെ അത്രയ്ക്ക് ഇഷ്ടമാണ് അച്ചുവേട്ടന്. ഞാൻ ഈ കാത്തിരിക്കുന്നതൊക്കെ വെറുതെ ആണെന്നാണ് എനിക്ക് തോന്നുന്നത്. നിരാശയോടെ ഇള പറയുമ്പോൾ അവളുടെ മുഖത്തേക്കൊന്ന് നോക്കി അംബിക പറഞ്ഞു. അവളെയും കൊണ്ട് എവിടെ പോകാൻ? അവനെ അങ്ങനെ എൻ്റെ മോനെയും കൊണ്ട് ജീവിക്കാൻ ഞാൻ അവളെ വിടില്ല. ഈ വീട്ടിൽ നിന്നും അവൻ അവളെയും കൊണ്ട് എവിടേക്കും പോവില്ല. ഞാൻ അതിനുവേണ്ടി ചെയ്യേണ്ടി വരുന്നത് അവളെ കൊല്ലാനാണെങ്കിൽ അതിന് പോലും ഞാൻ മടിക്കില്ല. ഈ തറവാടിൻ്റെ അന്തസ്സിനും അപ്പുറം എൻ്റെ മനസ്സിൽ മറ്റൊന്നുമില്ല. അവളുടെ വയറ്റിൽ ഈ തറവാടിന്റെ അനന്തരാവകാശി പിറക്കാൻ ഞാൻ സമ്മതിക്കില്ല. ഒരു വാശി പോലെ അംബിക പറഞ്ഞു. അവരുടെ മുഖത്തെ ദേഷ്യവും വാശിയും കണ്ട് എല്ലാവരും അമ്പരന്ന് പോയിരുന്നു. അംബിക മുറിയിലേക്ക് പോയതും കുറച്ചു സമയം ആരുമൊന്നും സംസാരിച്ചില്ല. എങ്കിലും അനന്യയുടെ മുഖത്തൊരു ഗൂഢ സന്തോഷമുണ്ട്. ഇള വേദനയോട് നിൽക്കുന്നത് കണ്ടതും അവളുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് അനന്യ പറഞ്ഞു, നിനക്ക് ശരിക്കും ഏട്ടനെ ഇഷ്ടമാണോ? അതെന്താ അങ്ങനെയൊരു ചോദ്യം? അല്ലെങ്കിൽ ഞാൻ ഇവിടെ വന്നിങ്ങനെ താമസിക്കുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? എത്രയോ കാലങ്ങളായി ഞാൻ അച്ചുവേട്ടനെ ഇഷ്ടപ്പെടുന്നതാണ്.
അച്ചുവേട്ടൻ എന്നെ എത്ര ഇഷ്ടമല്ലെന്ന് പറഞ്ഞാലും എൻ്റെ മനസ്സിൽ നിന്നും ഇഷ്ടം ഒരിക്കലും പോവില്ല. അത്രത്തോളം എനിക്ക് അച്ചുവേട്ടനെ ഇഷ്ടമാണ്. എങ്കിൽ നിന്റെ അച്ചുവേട്ടനെ നിനക്ക് തന്നെ കിട്ടും. പക്ഷേ നീ എൻ്റെ കൂടെ നിൽക്കണം. ഞാൻ അതിനുവേണ്ടി പുതിയൊരു പദ്ധതി തയ്യാറാക്കുന്നുണ്ട്. പക്ഷെ നിന്റെ സഹായം കൂടി എനിക്കതിന് വേണം. എന്ത് സഹായം? എന്താ നീ ഉദ്ദേശിക്കുന്നത്? അവളുടെ മുഖത്തേക്ക് നോക്കി ഇള ചോദിച്ചു. പറഞ്ഞു തരാം. അനന്യ അവളെയും കൂട്ടി മുറിയിലേക്ക് പോയി. തൻ്റെ മനസ്സിലുള്ള പദ്ധതികൾ അവളോട് പങ്കുവച്ചു. നീ അത് കാര്യമായിട്ടാണോ? എനിക്ക് നിന്നോട് ഇഷ്ടമുണ്ട്. ഏട്ടൻ നിന്നെ കല്യാണം കഴിച്ച് ഇവിടെ താമസിക്കുന്നതാണ് എനിക്കിഷ്ടം. അതിലെല്ലാം ഉപരി ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്യാൻ മറ്റൊരു കാരണം കൂടിയുണ്ട്. അവളെൻ്റെ ശത്രുവാ. അതിന് പല കാരണങ്ങളുണ്ട്. നിനക്കറിയോ, പ്ലസ് ടുവിന് പഠിക്കുമ്പോൾ എനിക്ക് ആദ്യമായിട്ട് ക്രഷ് തോന്നിയ ഒരു ചേട്ടനുണ്ട്. ചേട്ടനോട് ഞാൻ എൻ്റെ ഇഷ്ടം പറഞ്ഞപ്പോൾ പറഞ്ഞത് എൻ്റെ ക്ലാസ്സിലെ തന്നെ മറ്റൊരു കുട്ടി ഇഷ്ടമാണെന്നാണ്. അതാരാണെന്നറിയോ? ഇവൾ, ഈ സാരംഗി. അങ്ങനെ എല്ലായിടത്തും അവൾക്ക് മുന്നിൽ ഞാൻ തോറ്റേ ഉള്ളൂ. ഇനി ഈ വീട്ടിൽ കൂടി എനിക്ക് പറ്റില്ല. അവള് കാരണം ഏട്ടനെ നഷ്ടപ്പെടുന്നതോർത്ത് അവള് കരയണം. അതും നാണം കെട്ട നഷ്ടപ്പെടലായിരിക്കണം. എൻ്റെ മനസ്സിൽ അവളോട് ഒരു ദേഷ്യമുണ്ടായിരുന്നു. അനന്യയുടെ കണ്ണുകളിൽ പകയാളുന്നുണ്ടായിരുന്നു. ഇളയ്ക്ക് എവിടെയൊക്കെ ഒരു സന്തോഷം വരുന്നുണ്ട്. ആനന്ദനെ തനിക്ക് തന്നെ സ്വന്തമായി കിട്ടുമെന്നുള്ളൊരു നേർത്ത പ്രതീക്ഷ എവിടെയൊക്കെയോ ഉണരുന്നത് പോലെ. ആനന്ദൻ മുറിയിലേക്ക് ചെല്ലുമ്പോൾ ദിവാൻകോട്ടിൽ ചെരിഞ്ഞു കിടന്ന് കരയുകയാണ് അവൾ. ഇടയ്ക്കിടെ ഉയരുന്ന ഹൃദയതാളം കാണുമ്പോൾ തന്നെ അവൾ നന്നായി വേദനിക്കുന്നുണ്ടായിരുന്നുവെന്ന് മനസ്സിലാകുന്നുണ്ടായിരുന്നു. വല്ലാത്തൊരു വേദന തന്നെ തോന്നിയിരുന്നു അവന് ആ നിമിഷം. അവളെ കണ്ടപ്പോൾ വല്ലാത്തൊരു സ്നേഹവും. ഇത്രത്തോളം തന്നെ സ്നേഹിച്ചു എന്നുള്ളൊരു തെറ്റ് മാത്രമേ ആ പെണ്ണ് ചെയ്തിട്ടുള്ളൂ. ബാക്കിയെല്ലാം തൻ്റെ തെറ്റിദ്ധാരണയായിരുന്നു. കൃത്യസമയത്ത് അവളെ കൂടി ആരോ കുടുക്കിയതാണ്. താനത് മനസ്സിലാക്കിയതുമില്ല. എടുത്തു ചാടി അവളെ തൻ്റെ ജീവിതത്തിലേക്ക് വിളിച്ചു കയറ്റി. ഇപ്പോഴുള്ളിൽ അവളോട് വല്ലാത്തൊരിഷ്ടമുണ്ടെങ്കിലും അത് തുറന്നു പറയാനുള്ള ധൈര്യം പോലുമില്ല. എത്രത്തോളം അവൾക്ക് തന്നെ ഇഷ്ടമുണ്ടെന്ന് മനസ്സിലാക്കിയെടുത്തതിന് ശേഷം പറയാമെന്ന് വിചാരിച്ചതാണ്. ഹേയ്, അവൻ പതിയെ അവളുടെ തോളിലൊന്ന് തൊട്ടു. പെട്ടെന്ന് അവൾ തല ഉയർത്തി അവനെ നോക്കി. കരഞ്ഞു കരഞ്ഞ് മുഖമാകെ ചുവന്നിട്ടുണ്ട്. ആ ചുവപ്പിനും ഒരു ആ സൗന്ദര്യം ഒട്ടും കുറഞ്ഞിട്ടില്ല, കൂടിയതുപോലെ തോന്നി അവന്. ആകെപ്പാടെ ചുവന്നു നിൽക്കുന്ന മുഖം കൈകളിലെടുത്ത് ഒരു ഉമ്മ കൊടുക്കാൻ തോന്നിപ്പോയവന്. അത്രത്തോളം നിഷ്കളങ്കമായൊരു മുഖം. അവരൊക്കെ അങ്ങനെയൊക്കെ പറയുമെന്ന് നേരത്തെ നിനക്കറിയാവുന്നതല്ലേ? പിന്നെ എന്തിനാ നീ അവിടുന്ന് കരഞ്ഞുകൊണ്ട് ഓടിപ്പോകുന്നത്? ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ കരഞ്ഞുകൊണ്ട് നിൽക്കുന്നത് നല്ല ശീലമല്ല.
നമുക്ക് പറയാനുള്ളത് എന്താണെങ്കിലും അത് മുഖത്ത് നോക്കി പറയണം. നമ്മുടെ ഭാഗത്ത് ന്യായമുണ്ടെങ്കിൽ ആരെയും പേടിക്കാതെ നമുക്ക് നമ്മുടെ ഭാഗം ആരോടും തുറന്ന് പറയാം. എൻ്റെ അമ്മയാണെന്നുള്ള ബഹുമാനം കൊണ്ടാണ് നീ മിണ്ടാതിരിക്കുന്നതെങ്കിൽ അത് വേണ്ട. അതൊക്കെ അർഹിക്കുന്നവർക്ക് മാത്രം കൊടുത്താൽ മതി. അവരത് അർഹിക്കുന്നതായി നിനക്ക് എനിക്ക് തോന്നുന്നില്ല. നിന്നെ എന്തെങ്കിലും പറഞ്ഞാൽ അതിന് മറുപടി പറയാൻ നീ പഠിക്കണം. എപ്പോഴും നിനക്ക് വക്കാലത്ത് പറയാനൊന്നും എനിക്ക് കഴിഞ്ഞുവെന്ന് വരില്ല. അവളുടെ മുഖത്തേക്ക് നോക്കി അവൻ പറഞ്ഞു. അവൾ മുഖമൊന്ന് അമർത്തി തുടച്ചു. അച്ചുവേട്ടാ, ഈ സംഭവം നടന്ന സമയത്ത് എൻ്റെ വീട്ടിൽ അമ്മ പറഞ്ഞത് അന്നം തന്ന കൈക്ക് ഞാൻ കൊത്തിയെന്നാണ്. ഞാൻ അംബികാമ്മയോട് എന്തെങ്കിലും പറഞ്ഞാൽ അങ്ങനെ തന്നെയാവില്ലേ അംബികാമ്മ എന്നോട് കരുതുന്നത്? ഒരമ്മയുടെ സ്വപ്നങ്ങൾ തകർന്നു പോയതിൻ്റെ വിഷമമാണ്. ഏതമ്മയ്ക്കും മകൻ്റെ വിവാഹത്തെക്കുറിച്ച്, ഏക മകൻ്റെ കുടുംബജീവിതത്തെക്കുറിച്ച് ഒരുപാട് സ്വപ്നങ്ങളും പ്രതീക്ഷകളും ഉണ്ടാവും. ആ പ്രതീക്ഷകളിൽ ഒരിക്കലും എന്നെപ്പോലൊരു മരുമകളായിരിക്കില്ല ഉണ്ടാവുന്നത്. അതുകൊണ്ട് ഞാനൊന്നും തിരിച്ചു പറയാത്തത്. പക്ഷേ ചില സമയത്തൊക്കെ ഞാൻ കരഞ്ഞു പോകും. അത് ധൈര്യമില്ലാത്തത് കൊണ്ടല്ല, ഇമോഷൻസ് പിടിച്ചു വെക്കാൻ പറ്റാത്തത് കൊണ്ട്. പോട്ടെ, സാരമില്ല, ഇതൊക്കെ കുറച്ചു നാൾ കഴിയുമ്പോൾ അങ്ങ് നിൽക്കും. അമ്മ എന്തോ ഈ സത്യത്തെ ഒരിക്കലും അംഗീകരിക്കില്ല എന്ന തരത്തിലുള്ളൊരു വാശിയിലാണെന്ന് തോന്നുന്നു. അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ ഇടപെടുന്നത്. കുറച്ചു നാൾ കഴിയുമ്പോൾ അമ്മ ഇതുമായിട്ട് പൊരുത്തപ്പെടും. അതുവരെ നിനക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുമെങ്കിൽ അഡ്ജസ്റ്റ് ചെയ്യാം. ഒട്ടും പറ്റുന്നില്ല എന്നാണെങ്കിൽ നമുക്ക് മറ്റെന്തെങ്കിലും ചെയ്യാം. എന്താണെങ്കിലും നീ എന്നോട് പറഞ്ഞാൽ മതി. അവൻ പതിയെ അവളുടെ അടുത്തേക്ക് നോക്കി പറഞ്ഞപ്പോൾ ആദ്യമായി കാണുന്ന പോലെ അവൻ്റെ മുഖത്തേക്ക് തന്നെ അവൾ നോക്കിപ്പോയിരുന്നു. അവൻ എന്താണ് സംഭവിച്ചത് എന്ന തരത്തിൽ അവൻ ഇങ്ങനെയൊക്കെ തന്നോട് പറയുമെന്ന് ഒട്ടും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. അച്ചുവേട്ടൻ എന്നോടുള്ള ദേഷ്യവും പ്രതികാരവും ഒക്കെ തീർന്നുവെങ്കിൽ ഞാൻ അച്ചുവേട്ടൻ്റെ ജീവിതത്തിൽ നിന്നും മാറി തരട്ടെ? അങ്ങനെയാണെങ്കിൽ എല്ലാവർക്കും സന്തോഷമാവില്ലേ? അച്ചുവേട്ടനും ഇങ്ങനെ വീർപ്പ് മുട്ടി ജീവിക്കണ്ടല്ലോ. ഒരു ജീവിതകാലം മുഴുവൻ ഇഷ്ടമില്ലാത്ത ഒരാളെ സഹിച്ചുകൊണ്ട് ജീവിക്കുക എന്ന് പറയുന്നത് വലിയ ബുദ്ധിമുട്ടല്ലേ? എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരാൾക്കൊപ്പമാണ് ജീവിക്കുന്നത്. അതിപ്പോൾ എന്നോട് തോന്നുന്നത് വെറുപ്പാണെങ്കിൽ പോലും അരികിലെ ആ സാന്നിധ്യമുണ്ടെങ്കിൽ എനിക്കത് വലിയ കാര്യമാണ്. പക്ഷെ അച്ചുവേട്ടൻ ശരിക്കും ഈ ജീവിതം ഇല്ലാണ്ടാക്കുകയല്ലേ ആരോടും ഒക്കെയുള്ള വാശിയുടെ പുറത്ത്? എന്താ നിനക്ക് ഡിവോഴ്സ് വേണോ? അവളുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് അവൻ ചോദിച്ചു. അച്ചുവേട്ടാ, ഞാൻ ഇനിയും ഇവിടെ നിന്നാൽ അച്ചുവേട്ടനും അമ്മയും തമ്മിലുള്ള പ്രശ്നങ്ങൾക്ക് മാത്രമേ അത് ഉപകാരമാവുകയുള്ളൂ. അതുകൊണ്ടാ ഞാൻ. അവളൊന്ന് നിർത്തി. ഞാൻ ചോദിച്ചതിന് മാത്രം നീ മറുപടി പറ. നിനക്ക് ഡിവോഴ്സ് വേണമെന്നാണോ നീ ഉദ്ദേശിച്ചത്? അവൻ ചോദിച്ചു. ഇതൊന്നും സഹിക്കാൻ നിനക്ക് പറ്റുന്നില്ല, അതല്ലേ കാര്യം? അവൻ ചോദിച്ചു. എൻ്റെ കാര്യം ഓർത്തിട്ടല്ല, അച്ചുവേട്ടൻ്റെ ഭാവി ഓർത്താ ഞാൻ പറഞ്ഞത്.
തൽക്കാലം എൻ്റെ ഭാവി ഓർത്തു നീ വിഷമിക്കേണ്ട. പിന്നെ നിനക്കെൻ്റെ ജീവിതത്തിൽ നിന്ന് പോകണമെങ്കിൽ. അവനൊന്ന് നിർത്തിയതും മുഖമുയർത്തി നോക്കിയവൾ വേഗം റെഡിയാവ്, ഗൗരവത്തോടെ അവൻ പറഞ്ഞു. ഒരു നിമിഷം അവളൊന്ന് ഭയന്നു പോയി. അവൻ ഒരുങ്ങാൻ പറഞ്ഞപ്പോൾ എന്താണ് അവൻ ഉദ്ദേശിച്ചതെന്നറിയാതെ അവൾ ശരിക്കും ഭയന്നു പോയിരുന്നു. അവന്റെ സ്വഭാവമായതുകൊണ്ട് തന്നെ ഒന്നും പറയാൻ പറ്റില്ല. തന്നെ വീട്ടിൽ കൊണ്ടു വിടാനായിരിക്കുമോ എന്നാണ് അവൾ ചിന്തിച്ചത്. എവിടെ പോകാൻ? മനസ്സിലാവാത്തതുപോലെ അവൾ ഒന്നും കൂടി ചോദിച്ചു. എവിടെ പോകാനാണെന്നൊക്കെ അറിഞ്ഞാലേ നീ ഒരുങ്ങൂ? അവളുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് അവൻ ചോദിച്ചു. അല്ല, അവൾ പറഞ്ഞു. എന്നാ റെഡിയാക്, അവൻ പറഞ്ഞു. അവൾ വേഗം തന്നെ ഒരു ചുരിദാർ എടുത്തുകൊണ്ട് ബാത്റൂമിലേക്ക് പോയി. തിരികെ വന്ന് മുടി വെറുതെ ഒന്ന് കെട്ടി. ചെയ്യുന്ന പ്രവർത്തികൾക്കിടയിലെല്ലാം അവനെ പാളി നോക്കുന്നുണ്ട്. താൻ അവൻ്റെ ജീവിതത്തിൽ നിന്ന് പോകണമെന്ന് പറയാനിരിക്കുകയായിരുന്നു. അവൻ തന്നെ കൊണ്ടുപോയി വിടാനെന്നാണ് അവൾ ചിന്തിച്ചത്. മുഖത്തെ ഗൗരവവും രീതികളും ഒക്കെ കാണുമ്പോൾ തന്നെ അറിയാം തന്നെ അവൻ കൊണ്ടുപോയി വിടാൻ പോവുകയാണെന്ന്. അതിനെക്കുറിച്ച് ചിന്തിച്ചപ്പോൾ അവൾക്ക് വല്ലാത്ത സങ്കടം തോന്നിയിരുന്നു. ഉള്ളിൽ ഉറഞ്ഞുകൂടിയ വേദനയുടെ പുറത്ത് പറഞ്ഞതാണ്. അവനത് കാര്യമായിട്ട് എടുത്തു എന്ന് അവൾ ചിന്തിച്ചു. അരികിലുണ്ടായിരുന്ന സ്നേഹം നഷ്ടപ്പെടാൻ പോവുകയാണെന്ന് അവൾ ഭയന്നു. അവളുടെ ഹൃദയം ഇതുവരെ അനുഭവിച്ചറിഞ്ഞ താങ്ങും തണലുമായ സാമീപ്യം നഷ്ടപ്പെടുന്നതിൻ്റെ ഭാരം പേറി ഉലഞ്ഞു. ഇത്ര നാളും ഒരു തണൽമരം പോലെ തൻ്റെ ജീവിതത്തിലേക്ക് പടർന്നു കയറിയ സ്നേഹം ഒരു നിമിഷാർദ്ധത്തിൽ വേരറ്റ് പോകാൻ തുടങ്ങുകയാണോ? നെഞ്ചിലെവിടെയോ ഒരു കൊള്ളിമീൻ കത്തിയെരിഞ്ഞു. അരികിലിരുന്ന് തന്നെ ചേർത്ത് നിർത്തി സംസാരിച്ച വാക്കുകളിലെ മൃദുത്വം, ആ കണ്ണുകളിലെ കടുപ്പം മാഞ്ഞപ്പോൾ താൻ കണ്ട പ്രതീക്ഷയുടെ നേർത്ത പ്രകാശം, അതൊക്കെ കേവലം ഒരു മിഥ്യ മാത്രമായിരുന്നോ? അച്ചുവേട്ടാ, അവൾ വിളിച്ചതും അവൻ അവളുടെ മുഖത്തേക്ക് നോക്കി. അച്ചുവേട്ടനെ വീട്ടിൽ കൊണ്ടുപോയി വിടാൻ പോവാണോ? ഈ രാത്രിയിൽ എന്നെ കൊണ്ടുപോയി വിട്ടാൽ അച്ഛനും അമ്മയും വിഷമിച്ചു പോവും. പറ്റുമെങ്കിൽ ഇന്നൊരു രാത്രി കൂടി ഞാൻ ഇവിടെ നിന്നോട്ടെ. നാളെ രാവിലെ ഞാൻ പൊക്കോളാം. അച്ഛനോടും അമ്മയോടും ഒന്നും പറയാതെ എന്തെങ്കിലും കള്ളം പറഞ്ഞ് വീട്ടിലേക്ക് പോകും. കുറച്ചു ദിവസം ഇങ്ങനെ പോട്ടെ, അത് കഴിഞ്ഞ് ഞാൻ എങ്ങനെയെങ്കിലും അവരെ പറഞ്ഞ് മനസ്സിലാക്കിക്കോളാം. പെട്ടെന്നിങ്ങനെ രാത്രിയിൽ അച്ചുവേട്ടൻ എന്നെ അവിടേക്ക് കൊണ്ടുപോയി വിടുമ്പോൾ അച്ഛൻ ഒന്നാമതേ വയ്യാതിരിക്കുന്ന ആളാണ്. ചിലപ്പോൾ പെട്ടെന്ന് ടെൻഷനിൽ എന്തെങ്കിലും. മടിച്ചു മടിച്ചവൾ പറഞ്ഞിട്ടും അവനവളെ ഒന്ന് സൂക്ഷിച്ചു നോക്കുക മാത്രമാണ് ചെയ്തത്. അവനൊന്നും മിണ്ടിയില്ല. അവൾ ഇത്രയുമൊക്കെ ചിന്തിച്ചു കൂട്ടിയോ എന്നാണ് അവൻ ആ നിമിഷം ആലോചിച്ചത്. തൻ്റെ വാക്കുകളും പ്രവൃത്തികളും അവളെ എത്രത്തോളം മുറിവേൽപ്പിച്ചുവെന്ന് അവൻ ഞെട്ടലോടെ തിരിച്ചറിഞ്ഞു. താൻ ആരോടൊക്കെയുള്ള വാശിയുടെ പേരിലാണ് അവളെ ജീവിതത്തിലേക്ക് ക്ഷണിച്ചത്. എന്നാൽ ഇപ്പോൾ താൻ അവളെ സംരക്ഷിക്കാൻ വേണ്ടി വാദിക്കുമ്പോഴും അവളോടുള്ള ഇഷ്ടം ഉള്ളിൽ ഒളിപ്പിക്കാൻ ശ്രമിക്കുമ്പോഴും അവൾ ചിന്തിക്കുന്നത് തൻ്റെ ജീവിതത്തിൽ നിന്നും എന്നേക്കുമായി ഇറങ്ങിപ്പോകുന്നതിനെക്കുറിച്ചാണ്. അവളുടെ നിരാശ കലർന്ന കണ്ണുകളിലേക്ക് നോക്കുമ്പോൾ അവൻ്റെ ഉള്ളിലെ ഇഷ്ടം ഒരു ഭയമായി മാറി. ഈ ബന്ധം വേർപെടുത്തി എനിക്ക് വേണ്ടി ഒഴിഞ്ഞു തരാൻ അവൾ ഒരുങ്ങിയിരിക്കുന്നു. താൻ കരുതിയതിലും എത്രയോ ആഴത്തിലാണ് അവളുടെ സങ്കടമെന്നും തൻ്റെ അഭിനയം അവളിൽ ചെലുത്തിയ സ്വാധീനം എത്ര വലുതായിരുന്നുവെന്നും അവൻ തിരിച്ചറിഞ്ഞു. അവളുടെ ചോദ്യം ഒരു വാളായി നിന്ന് അവൻ്റെ ആത്മാഭിമാനത്തെയാണ് മുറിവേൽപ്പിച്ചത്.
തൻ്റെ വെറുപ്പ് അവസാനിച്ചു എന്ന് കരുതി താൻ സ്നേഹിക്കുന്നതിനെ ഉപേക്ഷിച്ച് പോകാൻ അവൾ ഒരുങ്ങുമ്പോൾ താൻ ഇതുവരെ കളിച്ച നാടകത്തിന്റെ പരിണാമം ഇത്ര ഭീകരമായിരുന്നു എന്നവൻ ഞെട്ടി. ഒരു നിമിഷം അവൾക്ക് വല്ലാത്ത സങ്കടം തോന്നി. താനൊരു വാക്ക് പറയാൻ അവൻ കാത്തിരിക്കുകയായിരുന്നു എന്ന് പോലും അവൾ ഓർത്തു. ആനന്ദൻ അപ്പോഴേക്കും കയ്യിൽ വാച്ച് കെട്ടി റാക്കിൽ നിന്ന് ബുള്ളറ്റിന്റെ കീയും എടുത്ത് കയ്യിൽ പിടിച്ചു. റെഡിയായോ? അവൻ ചോദിച്ചതും അവളെ തലയാട്ടി. എൻ്റെ പുസ്തകങ്ങളൊക്കെ? അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് ചോദിച്ചു. ഇപ്പം നീ കോളേജിൽ പോവാണോ? അവൻ ചോദിച്ചു. അല്ല, എടുക്കണ്ടേ? തൽക്കാലം അതൊക്കെ ഇവിടെ ഇരിക്കട്ടെ, ഗൗരവത്തോട് തന്നെ മറുപടി പറഞ്ഞു. ആ നിമിഷം ചെറിയൊരു പ്രതീക്ഷ അവൾക്ക് തോന്നിയിരുന്നു. എങ്കിലും ഈ രാത്രിയിൽ അവൻ തന്നെയും കൊണ്ട് എവിടെ പോവുകയാണെന്നൊരു ചിന്ത പെട്ടെന്ന് വന്നു. അവൻ പുറത്തേക്കിറങ്ങിയപ്പോൾ അവൾ താലിയിലൊന്ന് മുറുക്കി പിടിച്ചു. ശേഷം മുറിയിലേക്കൊന്ന് നോക്കി. ഇന്ന് അനന്തൻ കുറച്ച് സോഫ്റ്റായി സംസാരിച്ചപ്പോഴും ഇടപെട്ടപ്പോഴുമൊക്കെ ഒരുപാട് സന്തോഷിച്ചതാണ്. അതിൻ്റെ ഫലമായി ആയിരിക്കാം ഇപ്പോൾ ഇങ്ങനെ ഒരു വേദന വന്നതെന്ന് അവൾ ചിന്തിച്ചു. അല്ലെങ്കിലും അങ്ങനെയാണ്, താൻ ഒരുപാട് സന്തോഷിച്ചാൽ അപ്പോൾ തന്നെ വലിയൊരു വേദന തന്നെ കാത്തിരിക്കുന്നുണ്ടാവും. അവൾ മുറിയിലാകമാനം ഒന്ന് നോക്കി. ഇനി ചിലപ്പോൾ തനിക്ക് ഇവിടേക്ക് വരാൻ സാധിക്കില്ല. അതുകൊണ്ട് തന്നെ ആകെ നോക്കി അവൾ ഇറങ്ങി. പടികൾ കടന്ന് താഴേക്ക് ഇറങ്ങി വരുമ്പോൾ അനന്യയും ഇളയും സംസാരിച്ചുകൊണ്ട് സിറ്റ് ഔട്ടിൽ ഇരിപ്പുണ്ട്. അവരെ ഗൗനിക്കാതെ അവൻ അവളുടെ മുഖത്തേക്കൊന്ന് നോക്കി. അവളും അവരെ രണ്ടുപേരെയും നോക്കി. രണ്ടുപേരുടെയും കണ്ണുകൾ അവളുടെ മുഖത്തേക്കാണ്. എവിടെ പോവാ ചേട്ടാ? അനന്യ അവന്റെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് ചോദിച്ചു. തൃശ്ശൂർ വരെ പൂരം കാണാൻ. നീയും വരുന്നോ? ഗൗരവത്തോടെ അവളുടെ മുഖത്തേക്ക് നോക്കി അവൻ ചോദിച്ചപ്പോൾ ഒരു നിമിഷം ചോദിക്കേണ്ടിയിരുന്നില്ലെന്ന് പോലും അവൾക്ക് തോന്നി. അവൾ ദേഷ്യത്തോടെ നോക്കിയത് സാരംഗിയുടെ മുഖത്തേക്കാണ്. എന്നാൽ അവളുടെ മുഖത്തും എന്തോ ഒരു വിഷമമാണെന്ന് തോന്നിയിരുന്നു അനന്യയ്ക്ക്. രണ്ടുപേരും തമ്മിൽ ഇനി എന്തെങ്കിലും പ്രശ്നമുണ്ടായതാണോ എന്ന് ഒരു നിമിഷം അനന്യ ചിന്തിച്ചു. ആനന്ദൻ മുന്നോട്ടിറങ്ങി ബുള്ളറ്റ് എടുത്തതും പെട്ടെന്ന് ഉമ്മറത്തേക്ക് ഇറങ്ങി ചെന്നു. ഇളയാണെങ്കിൽ ഇതൊന്നും കണ്ട് ഇഷ്ടമാവാതെ സാരംഗി തന്നെ നോക്കിയിരിക്കുകയാണ്. ആരെയും ഗൗനിക്കാതെ അവൾ വേഗം തന്നെ നടന്ന് അവൻ്റെ അരികിലേക്ക് ചെന്നു. ആനന്ദൻ അവളെയും കാത്തെന്നതുപോലെ വണ്ടിയിൽ കയറി ബൈക്കരപ്പിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അവൻ വേഗം തന്നെ വണ്ടിയെടുത്ത് തണുത്ത കാറ്റ് ശരീരത്തിലേക്ക് വ്യാപിക്കുന്നത് സാരംഗി അറിഞ്ഞു. എന്നാൽ അതൊന്നും അവളെ ബാധിച്ചില്ല. കണ്ണു നിറയാതിരിക്കാൻ അവൾ ആവുന്നത്രയും ശ്രമിച്ചു. ഇനി മുതൽ അനന്തന്റെ ജീവിതത്തിൽ താനില്ല എന്ന് അവൾ ഉറപ്പിച്ചു കഴിഞ്ഞിരുന്നു. അതിനു വേണ്ടിയാണ് അവൻ തന്നെ കൊണ്ടുപോയി വിടുന്നത്. ഇപ്പോൾ വീട്ടിലേക്ക് കയറി ചെല്ലുമ്പോൾ അച്ഛൻ്റെയും അമ്മയുടെയും അവസ്ഥ എന്തായിരിക്കുമെന്നാണ് അവൾ ആ നിമിഷം ചിന്തിച്ചത്. അവർക്ക് ചിലപ്പോൾ താങ്ങാൻ സാധിച്ചു എന്ന് വരില്ല. വണ്ടി തൻ്റെ വീടിൻ്റെ വഴിയുള്ള ഭാഗത്തേക്ക് നീങ്ങിയതും അവൻ തന്നെ കൊണ്ടുവിടുക തന്നെയാണെന്ന് അവൾ ഉറപ്പിച്ചു. തുടരും. അടുത്ത ഭാഗങ്ങൾക്ക് വേണ്ടി ചാനൽ.